വചനമൊഴി മാർച്ച് ഇരുപത്തൊൻപത്, ദുഃഖവെള്ളി. അനിവാര്യമായ അന്ധകാരം. ആറാം മണിക്കൂർ മുതൽ ഒൻപതാം മണിക്കൂർ വരെ ഭൂമിയിലെങ്ങും അന്ധകാരം വ്യാപിച്ചു. ക്രൂശിതനായ മിശിഹായിൽ സ്നേഹമുള്ളവരെ, സഹനമെന്ന സമസ്യയുടെ പൊരുളറിയുന്നതിന് സഹനദാസനോട് ചേർന്നു നിന്ന് ജീവിത നൊമ്പരങ്ങളുടെ അർത്ഥം ധ്യാനിക്കാൻ ഒരു ദിവസം ദുഃഖവെള്ളി. പല വിധത്തിലുള്ള അന്ധകാര ശക്തികൾ ലോകം മുഴുവൻ വ്യാപിച്ചിരിക്കുമ്പോൾ മനുഷ്യകുലത്തിൻ്റെ രക്ഷയ്ക്ക് അനിവാര്യമായിരുന്നതും അന്നുണ്ടായി എന്ന് സുവിശേഷകന്മാർ കുറിച്ചു വച്ചിരുന്നതുമായ ആ മൂന്ന് മണിക്കൂർ അന്ധകാരത്തിൽ സഹനത്തെ പിതാവിൻ്റെ കരങ്ങളോട് ചേർത്ത് വെച്ച മിശിഹായോട് ചേർന്ന് നിന്ന് ജീവിതത്തിൻ്റെ കഷ്ടതകളെ കാണുവാനും സഹനത്തിൻ്റെ പാരമ്യമായ കാൽവരിയിലേക്ക് നീങ്ങുമ്പോഴും അപരൻ്റെ വേദനയിലേക്ക് കണ്ണുപായിച്ച് ആശ്വാസമേകിയ മിശിഹായോട് ചേർന്ന് സ്വന്തം സഹനങ്ങളെ അഭിമുഖീകരിക്കുവാനും മറ്റുള്ളവരുടെ സഹനങ്ങളുടെ നേരെ കണ്ണു തുറക്കുവാനും നമ്മെ പ്രചോദിപ്പിക്കുന്ന കുരിശിൻ്റെ വഴിയാണ് മിശിഹ എന്ന തിരിച്ചറിവിലേക്ക് നാം കൂടുതൽ വളരണം എന്ന് നമ്മെ പഠിപ്പിക്കുന്ന അവസരമാണ് ഈ പീഡാനുഭവ ആഴ്ച. പ്രിയപ്പെട്ടവരെ, എന്താണ് പീഡാനുഭവ സന്ദേശം? യഥാർത്ഥത്തിൽ ഇന്ന് ലോകം മുഴുവൻ പലവിധത്തിലുള്ള സഹനത്തിലൂടെ കടന്നു പോവുകയാണ്. സഭയിലും സമൂഹത്തിലും അസ്വസ്ഥതകളും സഹനങ്ങളും തളം കെട്ടി നിൽക്കുന്നു. ചുറ്റും അന്ധകാരം വ്യാപിക്കുന്ന ഒരു പ്രതീതി. ലോകത്തിന്റെ പല ഭാഗങ്ങളിലും യുദ്ധങ്ങളും പട്ടിണിയും അതിക്രമങ്ങളും അക്രമങ്ങളും വർദ്ധിക്കുന്നു. പീഡാനുഭവം എന്താണ് എന്ന് പറയേണ്ട ആവശ്യമില്ലാത്ത വിധത്തിൽ അതനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സാഹചര്യം ചുറ്റും നിറഞ്ഞു നിൽക്കുന്നു. ഈ പീഡാനുഭവം എപ്രകാരം ഒരു സന്ദേശമാക്കി മാറ്റാം എന്നാണ് ഇന്ന് നാം ധ്യാനിക്കേണ്ടത്. അതിന് കുരിശിലെ തൻ്റെ പീഡകളാൽ ലോകത്തെ വീണ്ടെടുക്കുകയും അന്നുവരെ അപമാനത്തിൻ്റെ അടയാളമായിരുന്ന സഹനത്തിൻ്റെ ചിഹ്നമായിരുന്ന കുരിശിനെ രക്ഷയുടെ പ്രതീകമാക്കി മാറ്റിയ, പ്രത്യാശയുടെ വാതിലാക്കി മാറ്റിയ മിശിഹായിലേക്കും അവിടുത്തെ വചനങ്ങളിലേക്കും തിരിയുകയാണ് നാം ചെയ്യേണ്ടത്.
പല വിധത്തിലുള്ള സഹനത്തിൻ്റെ പാതയിലൂടെ കടന്നു പോകുന്ന ഇക്കാലത്ത് നമ്മുടെ ജീവിതത്തിലേക്കോ പ്രിയപ്പെട്ടവരുടെ ജീവിതത്തിലേക്കോ അസാധാരണമായ സഹനം കടന്നു വരുമ്പോഴും പ്രത്യേകിച്ച് യാതൊരു തെറ്റും ചെയ്തിട്ടില്ലാത്ത നിഷ്കളങ്ക ജീവിതങ്ങളിലേക്ക് സഹനങ്ങൾ കടന്നു വരുമ്പോഴും വലിയ പ്രകൃതി ദുരന്തങ്ങളും മറ്റ് അപകടങ്ങളും ഉണ്ടാകുമ്പോഴും എല്ലാവരും ചോദിക്കുന്നു, അല്ലെങ്കിൽ മനസ്സിലേക്ക് കടന്നു വരുന്നൊരു ചോദ്യമാണ്, എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിക്കുന്നു? ദൈവമേ, നീ എവിടെയാണ്? നിരീശ്വരവാദികളായ വ്യക്തികൾ ഈ അവസരം മുതലെടുത്ത് ചോദിക്കുന്നു, ദൈവമുണ്ടോ? ദൈവമുണ്ടായിരുന്നെങ്കിൽ ഇപ്രകാരം സംഭവിക്കുമായിരുന്നോ? വിവിധ മതവിശ്വാസികൾ ഈ സാഹചര്യത്തിൽ തങ്ങളുടെ ദൈവങ്ങൾ പണ്ടേ ഇതൊക്കെ പറഞ്ഞിട്ടുള്ളതാണെന്ന് പറഞ്ഞ് ഇതിൻ്റെ എല്ലാം ഉടമസ്ഥാവകാശം ഏറ്റെടുക്കുന്നതിന് വെമ്പൽ കൊള്ളുന്നു. ഏതായാലും എല്ലാവർക്കും മുൻപിൽ സഹനം ഒരു യാഥാർത്ഥ്യമാണ്. ഈ ചോദ്യം എന്നും ആവർത്തിക്കുന്നു, എന്തുകൊണ്ട് ഇവയൊക്കെ സംഭവിക്കുന്നു? എന്തുകൊണ്ടാണ് ഈ സഹനം? വിശുദ്ധ ബൈബിളിലേക്ക് നോക്കിയാൽ ഈ ചോദ്യം ഒരു വിധത്തിൽ അല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ ചോദിക്കുന്ന ധാരാളം വ്യക്തികളുണ്ട്, സാഹചര്യങ്ങളുണ്ട്. ദൈവത്തിൻ്റെ വചനം കേട്ട് നാടും ദേശവും ഉപേക്ഷിച്ച് ഇറങ്ങിപ്പുറപ്പെട്ട് വാഗ്ദത്ത നാട്ടിലെത്തിയ അബ്രാഹത്തിന് പട്ടിണി മൂലം സ്വദേശം വിട്ട് ഈജിപ്തിലേക്ക് പോകേണ്ടി വന്നപ്പോഴും തിരഞ്ഞെടുക്കപ്പെട്ടവനായിട്ടും ദൈവാനുഗ്രഹത്തിൻ്റെ അടയാളമായി ഒരു കുഞ്ഞു പോലും ജനിക്കാതിരുന്നപ്പോഴും പിന്നീട് തനിക്ക് ലഭിച്ച കുഞ്ഞിനെ ബലിവസ്തുവാക്കി മോറിയാമലയിലേക്ക് യാത്രയായപ്പോഴുമെല്ലാം ഈ ചോദ്യം ഉയർന്നിരിക്കാം, എൻ്റെ ദൈവമേ എന്തുകൊണ്ട്? ഇസ്രായേൽ ജനത്തെ ഈജിപ്തിൽ നിന്ന് വിമോചിപ്പിച്ച് വാഗ്ദത്ത നാട്ടിലേക്ക് നയിക്കാൻ നിയോഗിക്കപ്പെട്ടിട്ടും പലവിധത്തിൽ പ്രതിസന്ധികളുണ്ടായപ്പോൾ കൂട്ടിക്കൊണ്ടുവന്നവരിൽ പലരും തനിക്കെതിരെ തിരിഞ്ഞപ്പോൾ, വഴിയാത്രയിൽ അനേകായിരങ്ങൾ മരിച്ചു വീണപ്പോൾ മോശയുടെ മനസ്സിലും ഉയർന്നിട്ടുണ്ട്, എൻ്റെ ദൈവമേ എന്തുകൊണ്ട്? ഏറ്റവും നീതിമാനും നിഷ്കളങ്കനുമായി ജീവിക്കുകയും അത് എല്ലാവരാലും അംഗീകരിക്കപ്പെടുകയും ചെയ്തിട്ടും ഒന്നിനു പുറകെ ഒന്നായി ദുരിതങ്ങൾ പേറി എല്ലാം നഷ്ടപ്പെട്ട് സഹനത്തിൻ്റെ മൂർധന്യത്തിലായിരിക്കുമ്പോൾ ജോബ് എന്ന കഥാപാത്രവും പല നിഷ്കളങ്ക ജീവിതങ്ങളുടെയും പ്രതീകമെന്നോണം ചോദിക്കുന്നുണ്ട്, എൻ്റെ ദൈവമേ എന്തുകൊണ്ട്? പ്രവാചകനായി ദൈവത്താൽ വിളിക്കപ്പെട്ട് കർമ്മവേദിയിലേക്ക് ഇറങ്ങുമ്പോൾ കല്ലെറിയപ്പെടുകയും ആട്ടിപ്പായിക്കപ്പെടുകയും ചെയ്ത ജെർമിയായുടെ മനസ്സിലും ഈ ചോദ്യം ജ്വലിച്ചിരിക്കണം, ദൈവം സ്വന്തമായി നൽകിയ ദേശത്ത് നിന്ന് പിഴുതെറിയപ്പെട്ട് പരദേശത്ത് വിപ്രവാസിയായി കഴിഞ്ഞ് സഹനത്തിലായിരുന്ന ഇസ്രായേൽ ജനം ഒന്നാകെ ചോദ്യമുയർത്തുന്നുണ്ട്. പല സങ്കീർത്തനങ്ങളിലും അത് നിഴലിച്ചു നിൽക്കുന്നുമുണ്ട്. എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, എന്തുകൊണ്ട്? പാലസ്തീനായിൽ ഗ്രീക്ക് അധിനിവേശത്തെ തുടർന്ന് ആ ജനതയുടെ ആചാരാനുഷ്ഠാനങ്ങൾ സ്വീകരിക്കാത്തതിൻ്റെ പേരിൽ തങ്ങളെ തൊലിയുരിഞ്ഞെടുക്കപ്പെട്ട് ജീവനോടെ വരചട്ടിയിൽ പൊരിക്കാൻ നിർദ്ദേശിക്കപ്പെട്ടപ്പോൾ സ്മോനിയുടെയും മക്കളുടെയും മനസ്സിൽ ഉയർന്നിരിക്കണം, എൻ്റെ ദൈവമേ, എന്തുകൊണ്ട് ഇതനുവദിക്കുന്നു? പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ മിശിഹായുടെ രക്ഷാകര പദ്ധതിയോട് ചേർന്ന് സഹകരിക്കുന്ന എല്ലാവർക്കും സഹനത്തിന്റെ പാതയിലൂടെ കടന്നു പോകേണ്ടതായി വന്നിട്ടുണ്ട്. അവരും ഈ ചോദ്യം ചോദിക്കുന്നുണ്ട്. വചനത്തിന് പൂർണ്ണമായും സമർപ്പിച്ച് രക്ഷകന്റെ അമ്മയായി രക്ഷാകര കർമ്മത്തിൽ സഹകരിക്കുന്ന പരിശുദ്ധ മറിയത്തിന്റെ മടിയിലേക്ക് മുപ്പത്തിമൂന്ന് വയസ്സ് പ്രായമായ പ്രിയമകന്റെ മൃതശരീരം കിടത്തിയപ്പോഴും, യൗസേപ്പെ, നീ ഭയപ്പെടേണ്ട, അവൾ ഗർഭവതിയായിരിക്കുന്ന പരിശുദ്ധാരൂപിയാലാണ് എന്ന ദൂത സന്ദേശത്തിൽ വിശ്വസിച്ച് രക്ഷാകര ദൗത്യത്തിൽ തൻ്റെ സഹകരണത്തിന് സ്വയം സമർപ്പിച്ചവന് ശിശുവിനെയും അമ്മയെയും കൊണ്ട് ജീവൻ രക്ഷിക്കാൻ നാടുവിടേ നാടുവിടേണ്ടി വന്നപ്പോഴും സ്നാപകയോഹന്നാന്റെയും അപ്പസ്തോലന്മാരുടെയും രക്തസാക്ഷിയുടെയും എല്ലാം സഹനത്തിന് മുൻപിലും ഈ ചോദ്യമുയർന്നിട്ടുണ്ടായിരിക്കണം. വിശുദ്ധ ബൈബിളിൽ ഏറ്റവും ശക്തമായി ചോദ്യം ഉയർത്തുന്നതായി നമുക്ക് തോന്നുന്നത് കാൽവരിയിൽ മാറ്റിലുകൊണ്ട ആ ശബ്ദമായിരുന്നു, ഏലി ഏലി ലമ അസവത്താനി, എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, എന്തുകൊണ്ടെന്നെ ഉപേക്ഷിച്ചു? ചോദ്യം ഉതിർത്തിരിക്കുന്നത് ഇരുപത്തിരണ്ടാം സങ്കീർത്തനം ഉദ്ധരിച്ചുകൊണ്ടാണ്. ആ സങ്കീർത്തനം പഠിക്കുമ്പോൾ മനസ്സിലാകും, ഈ ചോദ്യം ഉപേക്ഷിക്കപ്പെട്ടവൻ്റെ നിരാശയുടെ നിലവിളിയല്ല, മറിച്ച് സഹനത്തിന്റെ പാരമ്യത്തിൽ സഹനദാസൻ നടത്തുന്ന പ്രതീക്ഷയുടെ സമർപ്പണമാണ്. നൊമ്പരങ്ങളുടെ നടുക്കയത്തിൽ നങ്കുരമിടുവാൻ പറ്റിയ തുറമുഖത്തേക്കുള്ള അടുക്കലാണ് ആ സങ്കീർത്തനം. കുരിശിൽ കിടന്നുകൊണ്ട് മിശിഹ ആ സങ്കീർത്തനം ഉരുവിട്ടുകൊണ്ട് ഈ ചോദ്യമുയർത്തിയത് ഒരു ഉത്തരത്തിനു വേണ്ടിയായിരുന്നില്ല, ഒരു ഉത്തരവും നൽകിയതുമില്ല. മറിച്ച് സഹനത്തിൻ്റെ ആ നിമിഷങ്ങളിൽ തന്നെ തന്നെ പിതാവിൻ്റെ കരങ്ങളോട് ചേർത്ത് വെക്കുകയായിരുന്നു. അവിടുന്ന് പറഞ്ഞു, പിതാവേ, എൻ്റെ ആത്മാവിനെ അവിടുത്തെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഗെത്സേമനിയിൽ പ്രാർത്ഥിച്ചൊരുങ്ങിയവന് കാൽവരിയിലെ കുരിശ് പിതാവിൻ്റെ കരവലയമായാണ് അനുഭവപ്പെട്ടത്. സഹനത്തിന് രക്ഷാകര മൂല്യമാണ് ഉണ്ടാകുന്നത്. അവിടുത്തെ കുരിശിനോട് നമ്മുടെ സഹനത്തെ ചേർത്ത് നിർത്തുമ്പോഴാണ് നമ്മുടെ സഹനവും രക്ഷാകരമായി അനുഭവിക്കുവാൻ സാധിക്കുന്നത്.
അതിനാൽ സഹനം ദൈവമില്ല എന്ന വ്യർത്ഥമായ ചിന്തയിലേക്കല്ല, മറിച്ച് ദൈവം കൂടെയുണ്ട് എന്ന ഉത്തമ ബോധ്യത്തിലേക്കാണ് നമ്മെ നയിക്കുന്നത്. സഹനത്തിന് ഒരു രക്ഷാകര മൂല്യമുണ്ട് എന്ന തിരിച്ചറിവിലേക്കാണ് അത് നമ്മെ വിളിക്കുന്നത്. വിശുദ്ധ ബൈബിൾ നൽകുന്ന ദർശനം ദൈവം സഹനങ്ങളെല്ലാം എടുത്തു നീക്കി എല്ലാം സന്തോഷമാക്കി മാറ്റുന്ന ഒരുവനായിട്ടല്ല, മറിച്ച് സഹനം മനുഷ്യജീവിതത്തിലൊരു യാഥാർത്ഥ്യമാണെന്നും ആ അവസരത്തിൽ മനുഷ്യന് ആശ്രയം വയ്ക്കാവുന്ന ഉറപ്പുള്ള കോട്ടയാണ് ദൈവമെന്നും എന്ന ചിത്രമാണ്. പലവിധത്തിൽ പീഡനങ്ങളുടെ കഥനത്തിൽ അകപ്പെട്ടിരിക്കുന്ന നമുക്ക് ക്രിസ്തു ദർശനത്തോട് ചേർത്ത് വെച്ച് പുനരർപ്പണം നടത്താൻ സാധിക്കട്ടെ. സഹനം നിരാശയിലേക്ക് തള്ളിവിടുകയല്ല, മറിച്ച് ക്രിസ്തുവിനോട് ചേർന്ന് പ്രത്യാശയിലേക്ക് വരുവാനുള്ള ചവിട്ടുപടിയാണ്. പ്രിയപ്പെട്ടവരെ, സഹനത്തെക്കുറിച്ച് വിശുദ്ധ ഗ്രന്ഥം വിവിധങ്ങളായ ഉത്തരങ്ങൾ, അനുമാനങ്ങൾ നമുക്ക് പങ്കുവെച്ചു തരുന്നുണ്ട്. അതിൽ ഒന്നാമത്തേത്, തിന്മ മനുഷ്യന്റെ ബോധപൂർവമായ പ്രവൃത്തിയിലൂടെ ഉളവായതാണെന്നും സഹനം തിന്മയുടെ പ്രതിഫലമാണെന്നുമുള്ള ദർശനമാണ്. അതായത് തെറ്റിന് ശിക്ഷയായി, ശിക്ഷണമായി സഹനം കടന്നു വരാം. വിശുദ്ധ ബൈബിളിന്റെ ആദ്യ അധ്യായങ്ങളും തുടർന്നും പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും പഠിപ്പിച്ചിട്ടുള്ള ഒരു യാഥാർത്ഥ്യമാണ് തെറ്റിന് ശിക്ഷയുണ്ട് എന്ന കാര്യം. തിന്മകൾ പെരുകുമ്പോൾ തകർച്ചയിലേക്ക് പോകുന്നതും പുനഃസൃഷ്ടീകരണം നടക്കുന്നതും വിശുദ്ധ ബൈബിളിന്റെ ഒരു വലിയ പാഠമാണ്. മതത്തിൻ്റെയും ജാതിയുടെയും ഭാഷയുടെയും വേർതിരിവുണ്ടാകുന്നതിന് മുൻപ് തന്നെ ഈ സത്യം മനുഷ്യകുലം മനസ്സിലാക്കിയിരുന്നു എന്നാണ് വിശുദ്ധ ബൈബിളിന്റെ ആദ്യ അധ്യായങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നത്. യഹൂദ ആധ്യാത്മികതയുടെ ഒരു പ്രധാന ചിന്താധാര തിന്മകളുടെ ഫലമാണ് സഹനം എന്നതായിരുന്നു. മനുഷ്യൻ പ്രപഞ്ചത്തോട് കാണിക്കുന്ന അതിക്രമങ്ങളുടെ, മനുഷ്യജീവനോട് കാണിക്കുന്ന അതിക്രമങ്ങളുടെ, ദൈവിക മാനുഷിക മൂല്യങ്ങൾ കാറ്റിപ്പറത്തുന്നത് മൂലമുണ്ടാകുന്ന അതിക്രമങ്ങളുടെ പ്രതിഫലനമാകാം. അതിനാൽ ഇവിടെ മനുഷ്യന് ഒരു മാനസാന്തരം ആവശ്യമായിരിക്കുന്നു. ഒരു പ്രകൃതി മാനസാന്തരം, മരണസംസ്കാരത്തിൽ നിന്നുമുള്ള മാനസാന്തരം, ധാർമ്മിക അധപതനത്തിൽ നിന്നുമുള്ള മാനസാന്തരം ആവശ്യമായിരിക്കുന്നു. ശീലോഹായിൽ ഗോപുരം വീണ് മൃതിയടഞ്ഞവരുടെ ശീലോഹായിൽ ഗോപുരം വീണ് മൃതിയടഞ്ഞവരുടെയും പീലാത്തോസിന്റെ കാലത്ത് ബലിയോട് ചേർത്ത് രക്തം ചിന്തപ്പെട്ട് മരിച്ചവരുടെയും സംഭവത്തിലേക്ക് ശ്രദ്ധ ക്ഷണിച്ചപ്പോൾ ഈശോ പറഞ്ഞത്, അവർ എല്ലാവരേക്കാളും പാപികളായിരുന്നതുകൊണ്ടല്ല, മറിച്ച് നിങ്ങളുടെ മാനസാന്തരത്തിന് അടയാളമായിരിക്കേണ്ടതിനാണ്.
എല്ലാ സഹനങ്ങളും പാപത്തിന്റെ ഫലമായിരുന്നു എന്ന് മനുഷ്യകുലം ചിന്തിച്ചിരുന്ന അവസരത്തിൽ വിശുദ്ധ ബൈബിൾ തരുന്ന മറ്റൊരു പാഠം സഹനം, പ്രത്യേകിച്ച് തെറ്റ് ചെയ്യാതിരുന്നിട്ടും വരുന്ന സഹനം ആത്മീയതയുടെ ഒരു അളവുകോലായിരിക്കാം, അവൻ്റെ വിശ്വസ്തതയുടെ ഒരു പരീക്ഷണമായിരിക്കാം എന്നതാണ്. നീതിമാനായ ജോബിന്റെ ജീവിതത്തിലും വിശ്വാസികളുടെ പിതാവായ അബ്രാഹത്തിന്റെ ജീവിതത്തിലും നിന്ന് ഇതാണ് നാം പഠിക്കുന്നത്. ഇന്നത്തെ നമ്മുടെ സഹനങ്ങൾ നമ്മോട് ചോദിക്കുന്നതും നിന്റെ വിശ്വാസം അചഞ്ചലമാണോ, നിന്റെ ആചാരാനുഷ്ഠാനങ്ങൾ ആത്മാർത്ഥമാണോ എന്ന് ധ്യാനിക്കുവാനാണ്. സഹനം സഹോദരനെ ചേർത്തു നിർത്തുന്നതിനുള്ള അവസരമാണ് എന്ന് തിരുവചനം നമ്മെ പഠിപ്പിക്കുന്നു. മോശയ്ക്കുണ്ടായ ഒരു സഹനം അവൻ്റെ വിക്കായിരുന്നു. അത് സഹോദരനായ അഹറോനെ തന്നോട് ചേർത്ത് നിർത്തുന്നതിനുള്ള അവസരമാക്കി മാറ്റുകയായിരുന്നു. തനിച്ച് ജനത്തിന്റെ ഭാരം വഹിച്ച് തളർന്നു വീഴുന്ന മോശയ്ക്ക് ആ സഹനം എഴുപത് പേരെ തന്നോട് സഹകാരികളാക്കുന്നതിനായിരുന്നു. സഹനം സഹോദരനെ കരുതുവാനുള്ള, ചേർത്ത് നിർത്തുവാനുള്ള അവസരമായി മാറാം. അകന്നു കഴിഞ്ഞിരുന്ന അബ്രാഹത്തിന്റെയും ലോത്തിന്റെയും ജീവിതത്തിൽ ലോത്തിന് സഹനമുണ്ടായപ്പോൾ അബ്രാഹം കരുതലായി മാറുന്നു. അകന്നു കഴിഞ്ഞിരുന്ന ഇസഹാക്കും ഇസ്മായേലും അബ്രാഹത്തിന്റെ മരണസമയത്ത് ഒന്നിച്ചു വരുന്നു. സഹനം ദൈവത്തിങ്കിലേക്ക് നോക്കുന്നതിനുള്ള അവസരമായിരിക്കാം. ഇടുപ്പിനിട ഇടികിട്ടിയപ്പോഴാണ് താൻ ആരോടാണ് മൽപ്പിടുത്തം നടത്തുന്നത് എന്ന് യാക്കോബ് ശ്രദ്ധിക്കുന്നത്. നിലം പതിച്ചപ്പോഴാണ് പീഡിപ്പിക്കപ്പെടുന്നവൻ മിശിഹായാണ് എന്ന തിരിച്ചറിവിൽ പൗലോസിന് കാണുവാനായിട്ട് സാധിക്കുന്നത്. കോവിഡ് വന്ന അവസരത്തിൽ പല ലോക നേതാക്കളും തങ്ങളുടെ കഴിവിൻ്റെ പരമാവധി പരിശ്രമിച്ചു. ഇനി മുകളിലിരിക്കുന്നവനെ എന്തെങ്കിലും ചെയ്യാൻ സാധിക്കൂ എന്ന് പറഞ്ഞപ്പോൾ ഓരോ സഹനവും ദൈവത്തിലേക്ക് നോക്കുവാനുള്ള ഒരു ഉൾവിളിയാണെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. സഹനം മനുഷ്യനെ കൂടുതൽ കരുത്തുള്ളവനാക്കി മാറ്റുന്നു. ദൈവം ഇസ്രായേലിന് നൽകുന്ന പരിരക്ഷയെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത് തള്ളക്കഴുകൻ അതിൻ്റെ കുഞ്ഞിനെ എന്നതുപോലെ സംരക്ഷിക്കുമെന്നാണ്. കഴുകൻ തൻ്റെ കുഞ്ഞിനെ മുതുകത്തിരുത്തി ഉയർന്നു പറക്കുന്നു. പെട്ടെന്നൊരു നിമിഷം അത് വെട്ടിമാറുന്നു. മുതുകത്തിരിക്കുന്ന കുഞ്ഞ് താഴേക്ക് വീഴുന്നു. ആ നിമിഷങ്ങളിൽ തൻ്റെ ചെറിയ ചിറകുകളടിച്ച് പറക്കുവാൻ ശ്രമിക്കുന്ന കുഞ്ഞു കഴുകൻ പറക്കലിൻ്റെ ആദ്യപാഠങ്ങൾ പഠിക്കുന്നു.
കുഞ്ഞ് താഴേക്ക് വീഴുമ്പോൾ തള്ളക്കഴുകൻ അതിന് കീഴേ ചെന്ന് അതിനെ ഉയർത്തി മുകളിലേക്ക് പൊങ്ങുന്നു. അങ്ങനെ പല ആവർത്തി ചെയ്യുന്നതിലൂടെ കഴുകൻ കഴുകൻ കുഞ്ഞ് പറക്ക പഠിക്കുന്നു. ഒരുപക്ഷെ സഹനം നമ്മെ കൂടുതൽ കരുത്തനാക്കുന്നുണ്ടാവാം. അടിമത്തത്തിന്റെ സഹനത്തിൽപ്പെട്ട ഇസ്രായേൽ ജനമാണ് തിരിച്ചു വന്നപ്പോൾ ദൈവത്തോടുള്ള വിശ്വസ്തതയിൽ ഉറച്ചു നിൽക്കുവാൻ വേണ്ടി തോറ രൂപപ്പെടുത്തിയെടുക്കുന്നത്. മഹാനായ വിൻസെന്റ് ചർച്ച് മഹാനായ വിൻസെന്റ് ചർച്ചിൽ ഒരിക്കൽ പറഞ്ഞു വെച്ചിട്ടുണ്ട്, No crisis will go vain. ഒരു പ്രതിസന്ധിയും വൃഥാവിലാവുകയില്ല. മുറിവേൽക്കപ്പെടുന്ന മുളങ്കമ്പാണ് മനോഹരമായ പുല്ലാങ്കുഴലായി മാറുന്നത്. സഹനം മനുഷ്യനെ പച്ച മനുഷ്യനാക്കുന്നു, യാഥാർത്ഥ്യബോധമുള്ളവനാക്കുന്നു. വിശന്നിട്ട് വിശപ്പ് അനുഭവിച്ചിട്ടുള്ളവനെ വിശപ്പ് എന്താണെന്നറിയുവാൻ സാധിക്കുകയുള്ളൂ. പല്ലുവേദന വന്നിട്ടുള്ളവനെ പല്ലുവേദന എന്തെന്നറിയുവാൻ പറ്റുകയുള്ളൂ. സഹനമറിഞ്ഞിട്ടുള്ളവനെ അപരന്റെ സഹനം മനസ്സിലാക്കാൻ പറ്റുകയുള്ളൂ. മിശിഹായ്ക്ക് നമ്മുടെ സഹനത്തിന്റെ നിമിഷങ്ങളിൽ നമ്മോട് ചേർന്ന് നിൽക്കുവാൻ സാധിക്കുന്നത് അവിടുന്ന് സഹനത്തിന്റെ പാതയിലൂടെ കടന്നുപോയവനായതുകൊണ്ടാണ്. സഹനം ഭൗമിക സുഖങ്ങളുടെ നൈമിഷികത മനസ്സിലാക്കുന്നു. മുൻപ് ലത്തൂരിൽ വലിയ ഭൂകമ്പമുണ്ടായപ്പോൾ നേതാക്കന്മാരെല്ലാം അതിനെക്കുറിച്ച് വലിയ നടുക്കം രേഖപ്പെടുത്തിയതായി പത്രത്തിൽ വന്നു. അപ്പോൾ മദർ തെരേസയുടേതായ ഏതാനും വാക്കുകൾ പത്രത്തിലുണ്ടായിരുന്നു. ഭൗതിക സുഖങ്ങളുടെ നൈമിഷികത വെളിപ്പെടുത്തിയ നിമിഷങ്ങളെന്നാണ് മദർ അതിനെക്കുറിച്ച് പറഞ്ഞത്. കോടികളുടെ വാഹനമുള്ളവരും വെള്ളപ്പൊക്കമുണ്ടായപ്പോൾ ചെറു ചെരുവത്തിലിരുന്നും ചെറുവള്ളങ്ങളിലിരുന്നും രക്ഷപ്പെടുന്നത് നാം കണ്ടതാണ്. ധാന്യഫലങ്ങൾ കൊണ്ട് കലവറകൾ നിറച്ചവനോട് ഈ രാത്രിയിൽ നിന്റെ ജീവൻ എടുത്താൽ ഇതെല്ലാം ആരുടേതാകും എന്ന ചോദ്യത്തിലും ഇതുതന്നെയാണ് നിഴലിച്ചു നിൽക്കുന്നത്. സഹനം ഒരു പകരം സഹിക്കലാകാം, വികാരിയസ് സഫറിങ്. അപരനു വേണ്ടിയുള്ള സഹനം, മറ്റുള്ളവരുടെ രക്ഷയ്ക്ക് വേണ്ടിയുള്ള സഹനം, അതാണ് പകരം സഹിക്കല്. ലോകത്തിന്റെ പാപം വഹിച്ചുകൊണ്ടുള്ള മിശിഹായുടെ കാൽവരിയിലേക്കുള്ള കയറ്റം അതായിരുന്നു. അപരന്റെ വിശുദ്ധീകരണത്തിന് വേണ്ടി, ലോകത്തിന്റെ വിശുദ്ധീകരണത്തിന് വേണ്ടി സഹനങ്ങൾ ഏറ്റെടുക്കുന്നവരാണ് ഏറ്റെടുത്തവരാണ് വിശുദ്ധമായ ജീവിതം നയിച്ച മഹാത്മാക്കൾ.
സഹനം നിഗൂഢമായ ദൈവിക പദ്ധതിയുടെ ഭാഗമാകാം. പൂർവ യൗസേപ്പിനും മാർ യൗസേപ്പിനും സഹനം അപ്രകാരമായിരുന്നു. നമ്മുടെ ജീവിതത്തിലെ സഹനങ്ങളും ഒരുപക്ഷെ മിശിഹായുടെ രക്ഷാകര പദ്ധതിയോട് നാം അറിയ അറിയാതെ തന്നെ ചേർക്കപ്പെടുന്ന നിമിഷങ്ങളായിരിക്കാം. പ്രിയപ്പെട്ടവരെ, നമ്മുടെ സഹനത്തെക്കുറിച്ച് കൃത്യമായ ഉത്തരങ്ങൾ വിശുദ്ധ ബൈബിൾ നൽകുന്നില്ലെങ്കിലും നിയതമായ ദർശനങ്ങൾ പങ്കുവെക്കുന്നുണ്ട്. അവയിൽ ഏതെങ്കിലുമൊക്കെ എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ അർത്ഥപൂർണമാകാം. ഏതായാലും സഹനം മനുഷ്യജീവിതത്തിലെ അനിവാര്യമായ അന്ധകാരമാണ്. അതേതാനും മണിക്കൂർ നേരത്തേക്കുള്ളതാണ്. ആ അന്ധകാരം മാറ്റപ്പെടും, വീണ്ടും പ്രകാശമുദിക്കും. സഹനമാകുന്ന അന്ധകാരത്തിൽപ്പെടുമ്പോൾ പിടിച്ചു നിൽക്കുന്നതിനു വേണ്ടി ഉയർത്തപ്പെട്ട ബലമുള്ള മരമാണ് അന്ന് ആ വെള്ളിയാഴ്ച ആ മൂന്ന് മണിക്കൂർ അന്ധകാരത്തിൽ നാട്ടപ്പെട്ട കാൽവരിയിലെ കുരിശ്. പാപം ചെയ്ത മനുഷ്യനു വേണ്ടി പറുദീസായുടെ നടുവിൽ നിർത്തപ്പെട്ട ജീവന്റെ വൃക്ഷമാണ്, രക്ഷയുടെ വാതിൽപ്പടിയാണ് കാൽവരിയിലെ ആ കുരിശ്. ഇന്ന് നമുക്ക് ചുറ്റും വ്യാപിക്കുന്ന അന്ധകാരത്തിന്റെ നിമിഷങ്ങളിലും ആ ജീവന്റെ വൃക്ഷം നമുക്ക് തണലാകും. പുതുജീവൻ നൽകുവാൻ അതിന് സാധിക്കും. അവിടെ ഉയർപ്പിന്റെ മഹത്വം ദർശിക്കാൻ നമുക്ക് കാത്തിരിക്കാം. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. കുറ്റ്യാനിക്കൽ സെബാസ്റ്റ്യനച്ചൻ.